ഹായ് ഫ്രണ്ട്സ്, ഇത് നമുക്കൊരു പഫ് സ്ലീവ് ഉള്ളൊരു ടോപ്പും അതിക്കൊരു pattupavada എങ്ങനെ സ്റ്റിച്ച് ചെയ്യാൻ നോക്കാം. നാലാക്കി മടക്കി വെച്ച ലൈനിങ്ങിൽ ആദ്യം ലെങ്ത്ത് അടയാളപ്പെടുത്തണം. പതിനൊന്ന് ഇഞ്ചാണ് ടോപ്പിൻ്റെ ലെങ്ത്ത്. അതിൽ കൂടി ഞാനൊരു ഒന്നര ഇഞ്ച് കൂടി കൂട്ടിയിട്ട് പന്ത്രണ്ടര ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. സ്ട്രൈറ്റ് ആയിട്ടൊന്ന് നമുക്കൊരു ലൈന് വരച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കവിടെ ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ വരുന്നത് എട്ട് ഇഞ്ചാണ്. അപ്പോൾ അതിൻ്റെ പകുതി നാലിഞ്ചും അതിൽ കൂടി ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പും കൂട്ടിയിട്ട് നാലര ഇഞ്ചാണ് ഞാൻ ഷോൾഡർ അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. അതേപോലെ ആം ഹോളും നാലര ഇഞ്ചാണ് വരുന്നത്. നാലര ഇഞ്ച് അടിയിലേക്ക് നമ്മൾ അടയാളപ്പെടുത്തിയതിന് ശേഷം സ്ട്രൈറ്റ് ആയിട്ടൊരു ലൈൻ വരച്ചിട്ട് അത് ആം ഹോൾ ഒന്ന് കർവ് ചെയ്ത് വരച്ചു കൊടുക്കാം. നെക്കിൻ്റെ വീതി രണ്ടിഞ്ചും നീളം മൂന്ന് ഇഞ്ചാണ് വരുന്നത്. അത് അടയാളപ്പെടുത്തിയതിന് ശേഷം നമുക്ക് ഒരു ബോക്സ് ബോക്സ് പോലെ വരച്ചു കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൊരു റൗണ്ട് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇനി ഇതിൻ്റെ വീതി വരുന്നത് ഇരുപത്തിരണ്ട് ഇഞ്ചാണ് ചെസ്റ്റിൻ്റെ റൗണ്ട് അളവ്. അപ്പോൾ അത് നാലാക്കി മടക്കിയാൽ നാലാക്കി ഡിവൈഡ് ചെയ്താൽ നമുക്ക് അഞ്ച് പോയിൻറ്റ് അഞ്ച് കിട്ടും. അപ്പോൾ അതിൽ കൂടി ഒരു ഇഞ്ചും കൂടി കൂട്ടിയിട്ട് ഞാനൊരു ആറര ഇഞ്ചാണ് മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ തയ്യൽ തുമ്പ് ഒരു ഒന്നര ഇഞ്ച് വിട്ടിട്ടുണ്ട്. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിൻ്റെ താഴെ വശത്ത് ഞാനൊരു ഒരു ഇഞ്ച് സൈഡിൽ കയറ്റി വെട്ടുന്നുണ്ട്. ഒന്ന് ചെരിച്ചിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇപ്പോൾ ഫ്രണ്ടും ബാക്കും ഞാൻ സെപ്പറേറ്റ് ആക്കിയിട്ട് ഫ്രണ്ടിലെ കഴുത്തൊന്ന് വെട്ടി കൊടുക്കുകയാണ്. ബാക്കിലെ കഴുത്ത് ഞാനൊരു സ്വീറ്റ് ഹേർട്ടിൻ്റെ ഷേപ്പിലാണ് ചെയ്ത് കൊടുക്കുന്നത്. ആദ്യം ഞാൻ ചെറിയൊരു സ്വീറ്റ് ഹാർട്ടാണ് വരച്ചത്. പക്ഷെ പിന്നീട് ഞാനതിൻ്റെ ലെങ്ത്ത് കുറച്ചും കൂടി കൂടുതലാക്കിയിട്ട് ബാക്കിൽ ഒരു കുഞ്ചലം വെച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച് കുറച്ച് വലുതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ലൈനിങ്ങിൻ്റെ പീസുകളൊക്കെ നല്ല തുണിയിൽ വെച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാനിപ്പോൾ കറക്റ്റ് ഷേപ്പിലൊന്നല്ല കട്ട് ചെയ്യുന്നത്, ജസ്റ്റ് അതിൻ്റെ ചുറ്റുപുറം ഒന്ന് കുറച്ച് വിട്ടിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. അടുത്തത് പഫ് സ്ലീവിന് വേണ്ടിയിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അപ്പോൾ രണ്ട് പീസ് ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് രണ്ടാക്കിയിട്ട് മടക്കി വെച്ച് കൊടുക്കാം.
പത്തിഞ്ചാണ് ഞാൻ ഇതിൻ്റെ വീതി അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. പിന്നെ നമ്മൾ കയ്യിൻ്റെ അളവ് ശരിക്കും മൂന്ന് ഇഞ്ചാണ്. പക്ഷേ ഇത് പഫ് സ്ലീവും അതുപോലെ തന്നെ ഇത് പട്ടിൻ്റെ ഒരു മെറ്റീരിയലും കൂടി ആവുക കാരണം നന്നായിട്ട് ചുരുണ്ട മേലൊക്കെ കയറി നിൽക്കും. അതുകൊണ്ട് ഞാൻ രണ്ടിഞ്ചും കൂടി കൂട്ടിയിട്ട് അഞ്ച് ഇഞ്ചാണ് എടുക്കുന്നത്. ആ അഞ്ചിഞ്ചിൻ്റെ കൂടെ അടിയിൽ എലാസ്റ്റിക് വെക്കാനുള്ളൊരു തയ്യൽ തുമ്പും കൂടി കൂട്ടി തയ്യൽ തുമ്പും പിന്നെ കൂട്ടിയിട്ട് ആറ് ഇഞ്ചാണ് എടുക്കുന്നത്. പിന്നെ മുകളിൽ നമുക്ക് ചെറിയൊരു കാലിഞ്ച് മാത്രമല്ലേ പോവുണ്ടാവുള്ളൂ. അപ്പോൾ മൂന്നിഞ്ചോളം കയ്യിൻ്റെ ലെങ്ത്ത് ശരിയായിട്ട് വരും തയ്ക്കൽ കഴിഞ്ഞാൽ. ഇനി ഇതിൻ്റെ മുകൾ വശത്ത് സാധാരണ കൈക്കുഴി അടയാളപ്പെടുത്തി കൊടുക്കുന്നത് പോലെ ചെയ്യുക. പക്ഷെ അത് ഏറ്റവും അടിവശത്താണ് കൈക്കുഴി വരച്ചിട്ട് അടയാളപ്പെടുത്തുന്നത്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് മുകളിലേക്കുള്ള ഭാഗം സ്ട്രെയിറ്റ് ആയിട്ട് വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. നമ്മുടെ ടോപ്പിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. കയ്യിന് ഞാൻ ലൈനിങ് വെച്ച് കൊടുക്കുന്നില്ല. ഇനി പട്ടുപാവാടക്ക് വേണ്ടിയിട്ടുള്ള മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ രണ്ടാക്കി മടക്കി വെച്ചിട്ട് അളവ് നോക്കുമ്പോൾ പതിനെട്ട് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ടോട്ടൽ നമുക്കൊരു ഇരുപത് ഇഞ്ചാണ് വേണ്ടത്. അപ്പോൾ ആ പതിനെട്ട് ഇഞ്ച് ഞാൻ കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്. ഇനി രണ്ട് ഇഞ്ച് പട്ടയും കൂടി വരുമ്പോൾ ഇരുപത് ഇഞ്ച് കറക്റ്റായിട്ട് വരും. അപ്പോൾ പതിനെട്ട് ഇഞ്ച് അവിടെ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ അരഭാഗത്ത് ഫ്രിൽസ് ഇടാൻ വേണ്ടിയിട്ട് ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് കംപ്ലീറ്റ് ആയിട്ട് ഇതിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ അടയാളപ്പെടുത്തി കൊടുക്കുക. ശേഷം നമ്മൾ ലൈനിങ് എടുത്തിട്ട് അതിൽ പതിനെട്ട് ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ആ ലൈനിങ് ഒന്ന് പതിനെട്ട് ഇഞ്ചിൽ കട്ട് ചെയ്തെടുക്കുകയാണ്. ഇനി ഇതിൻ്റെ അടിഭാഗത്ത് ഞാൻ ഒരു ഇഞ്ച് വീതിയിലുള്ള രണ്ട് മടക്കിട്ട് കൊടുക്കും. പിന്നെ ഇതിൻ്റെ അരഭാഗത്തേക്ക് വേണ്ട പട്ട ഒരു രണ്ടര ഇഞ്ച് എടുക്കുന്നുണ്ട്. തയ്യൽ തുമ്പ് കൂട്ടിയിട്ടാണ് രണ്ടര ഇഞ്ച് മടക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ രണ്ടര ഇഞ്ച് എടുക്കുന്നത്. അപ്പോൾ ബാക്കിലും ഫ്രണ്ടിലും രണ്ടര ഇഞ്ച് വീതിയിലുണ്ടാവും. ടോട്ടൽ അഞ്ച് ഇഞ്ച് ഉണ്ടാവും. ഇനി അതിൻ്റെ നീളം ഇരുപത്തിരണ്ട് ഇഞ്ചാണ് പട്ടയുടെ നീളം വേണ്ടത്. അതിൽ കൂടി ഞാൻ രണ്ടറ്റത്തുള്ള തയ്യൽ തുമ്പും കൂടി കൂട്ടിയിട്ട് ഇരുപത്തിനാല് ഇഞ്ച് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ പട്ടുപാവാടൻ്റെ കട്ടിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാം. ആദ്യം ടോപ്പിൻ്റെ നല്ല വശത്ത് ലൈനിങ് വെച്ച് കൊടുക്കുക. ഇനി അതൊന്ന് പിന്ന് വെച്ചിട്ടൊന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്കൊരു പെണ്ണെടുത്തിട്ട് ഈ നെക്കിൻ്റെ ഒരു കാലിഞ്ച് വിട്ടിട്ടുള്ള ഭാഗത്തു കൂടി നമുക്ക് എവിടെയാണ് സ്റ്റിച്ച് വരേണ്ടത് ആ ഭാഗത്തു കൂടി ഒന്നിങ്ങനെ വരച്ചു കൊടുക്കാം. ഇത് സ്വീറ്റ് ഹാർട്ട് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ആ കോണ് ഭാഗങ്ങളൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് പെന്ന് വെച്ചിട്ടൊന്ന് വരച്ചു കൊടുക്കുന്നത്. ഇനി നമ്മളിതിൻ്റെ ബാക്കിലൊരു കുഞ്ചലം വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ള വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതുവരെ കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ കുഞ്ചലം വെച്ച് കൊടുക്കുന്നത് നമ്മൾ ലൈനിങ്ങിൻ്റെയും നല്ല വശത്തിൻ്റെയും ഇടയിലാണ് വെച്ച് കൊടുക്കുന്നത്. സ്റ്റിച്ചിട്ട് കൊടുത്തിട്ട് പുറം മറിച്ചെടുക്കുമ്പോൾ അത് കറക്റ്റായിട്ട് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഉൾഭാഗത്ത് വെച്ച് കൊടുക്കുന്നത്. ശേഷം നമ്മൾ പിന്ന് വെച്ചിട്ട് സെക്യൂർ ചെയ്തിട്ട് നമ്മൾ പെന്ന് കൊണ്ട് വരച്ചെടുത്ത ആ ഒരു ഭാഗത്ത് കൂടി നമുക്കൊന്ന് സ്റ്റിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ കഴുത്തിലുള്ള ഭാഗങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. എക്സ്ട്രാ വരുന്ന ഭാഗം കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ആ ഒരു മൂന്ന് കോണായിട്ട് നിൽക്കുന്ന ഭാഗങ്ങളിലൂടെ നമ്മൾ ചെറിയ ഒരു വി ഷേപ്പിൽ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. പക്ഷെ അതിൻ്റെ നൂലിൽ തട്ടാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നാൽ ഈ ഒരു കട്ടിങ് നിർബന്ധമായിട്ടും ചെയ്ത് കൊടുക്കണം, എന്നാലുള്ളൂ അത് മറിച്ചിടുമ്പോൾ നല്ല വൃത്തിയിൽ നിൽക്കുള്ളൂ. പിന്നെ നമ്മൾ ആ എല്ലാ തുമ്പ് ഭാഗങ്ങളും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. നൂലിൽ തട്ടാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതിന് ശേഷം നമുക്ക് ഇതൊന്ന് മറിച്ച് പിടിച്ചിട്ട് ഒന്ന് അടിച്ചു കൊടുക്കണം, ഒന്ന് പതിച്ചടിച്ചു കൊടുക്കണം. അപ്പോഴാണ് ഇതൊന്ന് നല്ല വൃത്തിക്ക് കിട്ടുള്ളൂ. അതിന് ശേഷം നമ്മൾ അപ്പുറത്തേക്ക് മറിക്കുന്നുള്ളൂ. അപ്പോൾ ഇതൊന്ന് പതിച്ച് വെച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കുക ആദ്യം. അതിൻ്റെ റൗണ്ട് ഭാഗത്തൊക്കെ നന്നായിട്ട് വലിച്ചു പിടിച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കണം, എങ്കിലേ കറക്റ്റായിട്ട് വൃത്തിയിൽ വരുള്ളൂ. ഇനി ഇത് നമുക്ക് അപ്പുറത്തേക്കൊന്ന് മറിച്ചിട്ടിട്ട് വൃത്തിയായിട്ട് ആ നെക്കിൻ്റെ എല്ലാ ഭാഗത്തും കൂടി ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിൻ്റെ ലൈനിങ്ങും നല്ല പീസും കൂടിയും കൂട്ടിയിട്ട് ഒന്ന് ജോയിൻറ്റ് ചെയ്ത് കൊടുക്കാം. ശേഷം ബാക്കി വരുന്ന പീസൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് മാറ്റാം.
ഇനി ഇതിൻ്റെ ഫ്രണ്ട് വശത്ത് പീസ് കൊടുക്കുക, നല്ല വശത്ത് ലൈനിങ് വെച്ച് കൊടുക്കുക, അതിൻ്റെ നെക്കൊന്ന് അടിച്ചു കൊടുക്കുക. ശേഷം ബാക്കി വരുന്ന ആ ഒരു പീസ് കട്ട് ചെയ്തെടുത്തതിന് ശേഷം ചെറിയ കട്ടിങ്ങുകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതൊന്ന് ഇപ്പുറത്തേക്ക് മറിച്ചിട്ട് കൊടുക്കുക. പക്ഷെ ആദ്യം നമ്മളൊന്ന് നഖം വെച്ചിട്ടൊന്ന് നന്നായിട്ട് വലിച്ചു കൊടുക്കുക. ഇതിൻ്റെ കഴുത്ത് നമ്മളിപ്പോൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നില്ല. ഇതിൻ്റെ ഷോൾഡർ കാണാത്ത വിധത്തിൽ നമുക്കൊന്ന് രണ്ട് പീസും കൂടി അറ്റാച്ച് ചെയ്തെടുക്കണം. അതിന് ശേഷം ലാസ്റ്റാണ് നമ്മൾ നെക്ക് അടിച്ചു കൊടുക്കുള്ളൂ. ഇനി ഇതിൻ്റെ നല്ല പീസൊന്ന് ലൈനിങ്ങുമായിട്ട് വെച്ചിട്ട് അതിൻ്റെ കൈക്കുഴി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഷോൾഡറും ഒക്കെ ഒന്ന് ലെവൽ ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ബാക്ക് പീസ് എടുത്തിട്ട് അതിൻ്റെ മുകളിൽ നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ ഷോൾഡർ ഭാഗം എങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യുന്നത് പുറത്തേക്ക് കാണാത്ത രീതിയിൽ എന്നുള്ളതൊന്ന് നോക്കുകയാണ്. നല്ല വശവും നല്ല വശവും ചേർത്ത് വെച്ചതിന് ശേഷം ഈ ലൈനിങ്ങിൻ്റെ പീസ് മാത്രം അതിൻ്റെ മുകളിൽ നിന്നൊന്നിങ്ങനെ പുറത്തേക്ക് തുറന്നെടുത്തതിന് ശേഷം ബാക്കിലോട്ടൊന്ന് കൊടുന്ന് വെക്കുക. അതായത് ഫ്രണ്ട് ബാക്കിലത്തെ നമ്മൾ ആദ്യം അടിച്ചു വെച്ച ആ ലൈനിങ്ങും ഇതിൻ്റെ ലൈനിങ്ങും ഒരേ സ്ഥലത്ത് വരുന്ന രീതിയിൽ നമ്മളിതൊന്ന് പിടിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ മുകളിലൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് പുറത്തേക്ക് മറിച്ചിട്ട് നോക്കാം. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചൊന്നും കാണുന്നില്ല. ഷോൾഡറിൻ്റെ ആ സൈഡിൽ ചെറിയൊരു കട്ടിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് വൃത്തിയായിട്ട് നിന്നോളും. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചൊന്നും പുറത്തേക്ക് കാണുന്നില്ല. ഇനി അടുത്തത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഒന്നും കൂടി ശ്രദ്ധിച്ച് നോക്കുക എങ്ങനെയാണെന്നുള്ളത്. നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചതിന് ശേഷം നമ്മൾ അടിക്കാതെ വെച്ച കഴുത്തിൻ്റെ ലൈനിങ് പുറത്തേക്ക് വലിച്ചെടുക്കുക. എന്നിട്ടത് ആദ്യം അടിച്ചു വെച്ച ലൈനിങ്ങിൻ്റെ മുകളിലൂടെ ഒന്ന് വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മുകളിലൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക.
ഇനി ഇതിൻ്റെ ഷോൾഡറിലും കഴുത്തിലും കൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. നല്ല വശത്ത് കൂടെയാണ് ഈ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നത്. അതിന് ശേഷം നമ്മളിത് ഒന്ന് പുറം മറിച്ചിട്ട് വെച്ചതിന് ശേഷം അതിൻ്റെ ലൈനിങ് ഒന്ന് എല്ലാ ഭാഗത്തു കൂടിയും കറക്റ്റ് പിടിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ബാക്കി വരുന്ന ഭാഗം കട്ട് ചെയ്ത് കളയാം. ഇനി നമ്മളിതിൻ്റെ പഫ് സ്ലീവ് ഒന്ന് തയ്ച്ചെടുക്കുകയാണ്. അപ്പോൾ ആ പഫ് സ്ലീവ് ഷോൾഡറിൻ്റെ കറക്റ്റ് നടുഭാഗത്ത് വെച്ചിട്ട് പഫ് സ്ലീവിൻ്റെ സെൻറ്ററും ഷോൾഡറിൻ്റെ സെൻറ്റർ ഭാഗവും ഒരുമിച്ച് വെച്ചിട്ടൊന്ന് പിൻ ചെയ്ത് കൊടുക്കുകയാണ്. അതിനുശേഷം നമ്മൾ കൈക്കുഴീൻ്റെ ഏറ്റവും അവസാനത്തെ ഭാഗം അതിൽ വെച്ചിട്ട് അവിടുന്ന് നീളത്തിലൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ്. ആദ്യം ഒരു പകുതി വരെ അടിച്ചു കൊടുക്കുന്നതിന് ശേഷം പിന്നീട് നമ്മളിങ്ങനെ ഞൊറിവിട്ട് കൊടുക്കുകയാണ്. ചെറിയ ചെറിയ ഫ്രിൽസ് ഇട്ട് കൊടുക്കുക. ആദ്യം ഞാൻ ആ ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് മറിച്ചിട്ടാണ് ഇടുന്നത്. പിന്നെ കറക്റ്റ് ഷോൾഡറിൻ്റെ കറക്റ്റ് സെൻറ്ററിലെത്തിയതിന് ശേഷം പിന്നീട് ഇവിടുന്ന് അപ്പുറത്തെ ഭാഗത്തേക്ക് തിരിച്ചിട്ട് ചെറിയ ഫ്രിൽസ് ഇട്ട് കൊടുക്കുകയാണ്. ബാക്കി വരുന്ന ഭാഗം നമ്മൾ സ്ട്രെയിറ്റായിട്ട് തയ്ച്ചു പോരുക. ഇതേപോലെ നമുക്ക് രണ്ട് കൈയും ചെയ്തെടുക്കാം. അതിനുശേഷം അടിഭാഗത്ത് ആദ്യം ഒരു അര ഇഞ്ച് വിട്ടതിന് ശേഷം ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. മടക്കിയിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നും കൂടി മടക്കി വെച്ചിട്ട് ഒരു ഇലാസ്റ്റിക് കൊള്ളാനുള്ള ആ ഒരു പാകത്തിൽ നമുക്ക് ഒരു സ്റ്റിച്ചും കൂടെ ഇട്ട് കൊടുക്കാം. ഒന്നുകൂടി മടക്കി വെച്ചിട്ട് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഉള്ളിലൂടെയാണ് നമ്മൾ എലാസ്റ്റിക് ഇട്ട് കൊടുക്കുന്നത്. എട്ട് ഇഞ്ചാണ് കയ്യിൻ്റെ വണ്ണം വരുന്നത്. അപ്പോൾ അത് എട്ട് ഇഞ്ച് ഞാൻ എലാസ്റ്റിക്കിൽ അടയാളപ്പെടുത്തിയതിന് ശേഷം ഒരു പിന്ന് വെച്ചിട്ട് എലാസ്റ്റിക് കയ്യിൻ്റെ അടിവശത്ത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഒരു വശം സ്റ്റിച്ച് ചെയ്തെടുത്തതിന് ശേഷം എലാസ്റ്റിക് ഒന്ന് വലിച്ചു പിടിച്ചിട്ട് ആ എട്ട് ഇഞ്ച് നമ്മൾ അടയാളപ്പെടുത്തിയത് എവിടെയാണോ ആ ഭാഗത്ത് കൊടുന്ന് നിർത്തിയിട്ട് അവിടെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. ഇനി അവിടെയും കൂടി നമുക്കൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം.
അതേപോലെ നമുക്ക് മറ്റേ കൈയും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് കൈയും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ അടിവശം ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുകയാണ്. കാലിഞ്ച് വീതിയിൽ രണ്ട് മടക്ക് മടക്കി കൊടുക്കുകയാണ്. അടിവശം ഞാനിപ്പോൾ മടക്കി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് ഒരുമിച്ച് വെച്ചിട്ട് അതിൻ്റെ ചെസ്റ്റ് അളവിൻ്റെ കറക്റ്റ് അളവിലൂടെ നമുക്ക് അടിച്ചു കൊടുക്കാം. ഒന്നര ഇഞ്ചാണ് തയ്യൽ തുമ്പ് വിട്ടിട്ടുള്ളത്. അപ്പോൾ ആ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമ്മൾ അതിലൂടെ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുകയാണ്. രണ്ട് സൈഡും സ്റ്റിച്ച് ഇട്ട് കൊടുത്താൽ നമ്മളെ ടോപ്പിൻ്റെ stitching ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി നമ്മളിതിൻ്റെ pattupavada ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ഒന്നര ഇഞ്ച് ഇടവിട്ടിട്ട് ഓരോ മാർക്കിങ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഒന്നര ഇഞ്ച് കൂടി നമുക്ക് ഞെറിവിട്ട് കൊടുക്കാം. ഞെറിവിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ പട്ടഭാഗം ഇരുപത്തിരണ്ട് ഇഞ്ചും അതിൻ്റെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ തയ്യൽ തുമ്പ് കൂടി കൂട്ടിയിട്ട് ഞാൻ ഇരുപത്തിനാലാണ് എടുത്തിട്ടുള്ളത്. ആ ഇരുപത്തിനാല് ഇഞ്ച് നമുക്ക് ഞൊറിവിടാനുള്ളത് കിട്ടിയിട്ടുണ്ടോ എന്ന് നോക്കാം. ശേഷം നമുക്ക് ഈ പട്ട ഇതിൽ വെച്ചിട്ട് തയ്ച്ചു കൊടുക്കാം. പട്ടയുടെ ആ ഒരു അര ഇഞ്ച് ഭാഗം വിട്ടിട്ടുള്ള ഭാഗത്ത് കൂടെ ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കാം. ബാക്കി വരുന്ന ഭാഗം നമുക്ക് കട്ട് ചെയ്ത് കളയാം. ഇനി നമ്മൾ ഇതൊന്ന് നന്നായിട്ട് അയൺ ചെയ്തെടുക്കുകയാണ്. അയൺ ചെയ്തെടുത്തതിന് ശേഷം ഇതിൽ ലൈനിങ്ങും കൂടെ നമുക്ക് പിടിപ്പിക്കാം. അപ്പോൾ ലൈനിങ് അതേപോലെ ജസ്റ്റ് ഒരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആ ഇപ്പോൾ തയ്ച്ച് കൊടുത്ത അതേ ഭാഗത്ത് കൂടെ തയ്ച്ചെടുത്തേക്കാണ്. അതിന് പിന്നെ പ്രത്യേകിച്ച് കറക്റ്റ് ഒന്നര ഇഞ്ചിലുള്ള സ്റ്റിച്ച് തന്നെ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി നമുക്കിതിൻ്റെ രണ്ട് വശത്തും അര ഇഞ്ച് വീതിയിൽ മടക്കിയിട്ട് ഒന്ന് തയ്ച്ച് കൊടുക്കാം. അടിഭാഗത്തേക്ക് വരുമ്പോൾ കുറച്ച് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് അവിടെ നിർത്താം. കംപ്ലീറ്റ് സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇനി നമുക്കിതിൻ്റെ പട്ട ഉള്ളിലേക്കൊന്ന് മടക്കിയിട്ടൊന്ന് പതിച്ച് വെച്ചിട്ടൊന്നും കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ രണ്ട് വശം കൂടിയും കൂട്ടി വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. ആദ്യം ഇതിൻ്റെ ലെങ്ത്തൊക്കെ കറക്റ്റ് അല്ലേന്ന് ഒന്ന് നോക്കുക. അതിന് ശേഷം നമ്മൾ പട്ടയുടെ ആ ഭാഗത്തുനിന്ന് ഒരു നാലിഞ്ച് വിട്ടിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടാണ് നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നത്. അവിടെ ചെറിയൊരു ഓപ്പണിങ് കൊടുക്കണം. എന്നിട്ട് അടിയിലോട്ട് സ്റ്റിച്ച് ചെയ്ത് പോരുക. നാല് തുണികളും, അതായത് പുറ രണ്ട് ലൈനിങ്ങും ഉള്ളിലുള്ള രണ്ട് നല്ല വശവും കൂട്ടി പിടിച്ചിട്ട് അടിയിലേക്ക് സ്റ്റിച്ച് ഇട്ട് കൊടുത്തിട്ട് നിർത്തുക. ഇനി ലൈനിങ് മുകളിലേക്ക് മറിച്ച് വെക്കുക. എന്നിട്ട് അടിയിലൊരു സ്റ്റിച്ച് ഇട്ട് കൊടുക്കുക. നല്ല തുണികൾ തമ്മിൽ കൂട്ടി വെച്ചിട്ടാണ് ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ഇട്ട് കൊടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ലൈനിങ് രണ്ടും കൂട്ടി പിടിച്ചിട്ട് ഈ തുണിയിൽ പെടാത്ത രീതിയിൽ, നല്ല തുണിയിൽ തട്ടാത്ത രീതിയിൽ ലൈനിങ് മാത്രമായിട്ട് ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ pattupavada ന്റെ stitching ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇനി അതിൻ്റെ ഓപ്പൺ വരുന്ന ഭാഗത്തൊരു ഹുക്കും കൂടെ വെച്ച് കൊടുക്കുക. നമ്മുടെ വീട്ടിലുള്ള കുഞ്ഞു മക്കൾക്കൊക്കെ ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് pattupavada തയ്ച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം. അതേപോലെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.